രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലമാണ് അസം എന്ന് പറയുന്നത്. എന്നാൽ അസമിൽ കോൺഗ്രസ് വലിയ തോതിലൊരു തിരിച്ചുവരവ് നടത്താനായിട്ടൊക്കെ പല തരത്തിൽ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും കനത്ത ഒരു പരാജയം കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നേരിടുമെന്നുള്ളത് വ്യക്തമാക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ അസമിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അസമിൽ ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ, അസമിൽ ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ വൻ കൂറുമാറ്റമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. വെസ്റ്റ് കർബി അംഗ്ലോങ്ങിൽ ആയിരത്തി നാനൂറിലധികം പേരാണ് ഇപ്പോൾ കൂട്ടമായി ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്, പ്രതിപക്ഷം വിട്ടുകൊണ്ട്, കോൺഗ്രസും വിട്ടുകൊണ്ട്. ഒരു പ്രധാന രാഷ്ട്രീയ സംഭവ വികാസത്തിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ഓൾ പാർട്ടി ഹിൽ ലീഡേഴ്സ് കോൺഫറൻസിൽ നിന്നുമുള്ള ആയിരത്തി നാനൂറിലധികം പ്രവർത്തകർ ഔദ്യോഗികമായിട്ട് ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. വെസ്റ്റ് കർബി അംഗ്ലോങ്ങിലെ ഹവായ്പൂർ ഹയർ സെക്കൻഡറി സ്കൂൾ കളിസ്ഥലത്ത് നടന്ന വമ്പിച്ച റാലിയിലാണ് കോൺഗ്രസും ഓൾ പാർട്ടി ഹിൽ ലീഡേഴ്സ് കോൺഫറൻസും, അതായത് A P H L C ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നുള്ള ആയിരത്തി നാനൂറിലധികം പ്രവർത്തകർ ഒറ്റയടിക്ക് ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ, ബി ജെ പിയിൽ ഔദ്യോഗികമായി ചേർന്നിരിക്കുന്നത്. ബി ജെ പി അമ്രങ് കപിലി മണ്ഡൽ കമ്മിറ്റികൾ സംഘടിപ്പിച്ച ഈ അത്യുജ്വല പരിപാടിയിൽ പുതിയ അംഗങ്ങളെ നേരിട്ട് സ്വാഗതം ചെയ്ത കർബി ആംഗ്ലോങ് Autonomous Council K A S C chief executive അംഗം തുലിറാം റോങ് ഹാങ്ങിന്റെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. അയ്യായിരത്തിലധികം ബി ജെ പി അനുയായികളുടെ സാന്നിധ്യത്തിൽ കുന്നിൻ പ്രദേശത്ത് ബി ജെ പിയുടെ വളർന്നു വരുന്ന രാഷ്ട്രീയ ആധിപത്യത്തെ റാലി അടിവരയിടുന്നു. ഇതിൽ നിന്നും അത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സി ഇ എം റോങ് ഹാങ് മേഖലയിൽ ശാശ്വത സമാധാനവും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ചയും ഉറപ്പാക്കാൻ സമൂഹങ്ങൾക്കിടയിൽ ഐക്യം സ്ഥാപിക്കണമെന്ന് ആഹ്വാനം ചെയ്തിരുന്നു. ബി ജെ പി നയിക്കുന്ന കെ എ എസ് സിയുടെ തുല്യ വികസനത്തിനായുള്ള പ്രതിബദ്ധത അദ്ദേഹം ആവർത്തിച്ചു. അമ്രങ് കപിലി നിയോജക മണ്ഡലങ്ങളിൽ അടിസ്ഥാന സൗകര്യ വികസനം ത്വരിതപ്പെടുത്തുന്നതിനൊപ്പം റാലി വേദിയിൽ ഒരു കമ്മ്യൂണിറ്റി ഹാളും സ്റ്റേജും നിർമ്മിക്കാനുള്ള പദ്ധതികളും അദ്ദേഹം പ്രഖ്യാപിച്ചു. B J P West Karbi Anglong ജില്ലാ പ്രസിഡന്റ് റാഡിപ് റോങ് ഹാങ്, മറ്റു മുതിർന്ന നേതാക്കളും പങ്കെടുത്തിരുന്നു. മലയോര മേഖലകളിൽ പ്രതിപക്ഷത്തിന്റെ സ്വാധീനം കുറഞ്ഞു വരികയാണെന്നും എതിരാളികളായ പാർട്ടികളിൽ നിന്നുള്ള കൂടുതൽ നേതാക്കൾ ഉടൻ തന്നെ ബി ജെ പിയിൽ ചേരുമെന്നും C E M Tuliram Ronghang മാധ്യമങ്ങളോട് പറഞ്ഞു. മേഖലയിലെ ഭാവി രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് മുന്നോടിയായി കാവി പാർട്ടിക്ക് വൻതോതിലുള്ള ചേരിതിരിവ് ഒരു വലിയ ഉത്തേജനമായി കണക്കാക്കപ്പെടുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ കുന്നിൻ ജില്ലയിൽ പാർട്ടിയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന്റെ സൂചനയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രതിപക്ഷത്തിന്റെ സ്വാധീനം പൂർണ്ണ തോതിൽ നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് ഇവിടങ്ങളിൽ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നിലവിൽ അവിടെ വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അസമിൽ നേരിടാൻ പോകുന്നു എന്നതിന്റെ വലിയൊരു സൂചന തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിന് തൊട്ടു മുന്നേ നടന്ന, അതായത് കഴിഞ്ഞ മാസങ്ങളിലായിട്ട് നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസ് വലിയ ഒരു കനത്ത പരാജയമായിരുന്നു അസമിൽ നേരിട്ടിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആയിരത്തി നാനൂറിലധികം പേർ കോൺഗ്രസിൽ നിന്നും മറ്റു പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നുമൊക്കെ തന്നെ ഒറ്റയടിക്ക് കൂട്ടമായി ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. പ്രതിപക്ഷത്തിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ പോലും ബി ജെ പിയുടെ ഒരു കടന്നുകയറ്റമാണ് ഇപ്പോൾ അസമിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമായിരിക്കുന്നു.